ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പരീക്ഷ എഴുതാൻ വേണ്ടിയൊക്കെ പഠിക്കുന്നുണ്ട്, പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ട്. പക്ഷെ പലർക്കും ഇപ്പോഴും അറിയില്ല ജയിക്കാൻ എത്ര മാർക്ക് വേണം, എ പ്ലസ് കിട്ടാൻ എത്ര മാർക്ക് വേണം, സി മാർക്ക് തനിക്ക് എത്ര കിട്ടും, അതെങ്ങനെ ഉപകാരപ്പെടുത്താം, ചില നുറുക്ക് വിദ്യകളിലൂടെ എങ്ങനെ നമുക്ക് പാസ് മാർക്കിൽ എത്തിച്ചേരാം എന്നൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഒരു ഉള്ളടക്കത്തിലേക്കാണ് ഈ വീഡിയോ നിങ്ങളെ ക്ഷണിക്കുന്നത്. തീർച്ചയായിട്ടും ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണ് എങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക ആദ്യം തന്നെ, അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്യുക. നേരെ കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ പരീക്ഷാ സമ്പ്രദായം അനുസരിച്ച് പല വിഷയങ്ങളുണ്ട്. പല വിഷയങ്ങൾക്കും മാർക്ക് അനുസരിച്ച് വെയിറ്റേജ് കൂടുതലാണ്. അപ്പോൾ നമുക്കറിയാം നാൽപ്പത് മാർക്കിനുള്ള വിഷയങ്ങളുണ്ട്, എൺപത് മാർക്കിനുള്ള വിഷയങ്ങളുണ്ട്. പക്ഷേ ഇതല്ല നിങ്ങൾക്കുള്ള ടോട്ടൽ മാർക്ക് എന്ന് കൂടി നിങ്ങൾ മനസ്സിൽ വയ്ക്കുക. സി മാർക്കും കൂടി ചേർത്ത് നാൽപ്പത് മാർക്കിനുള്ള വിഷയമാണെങ്കിൽ അൻപതും എൺപത് മാർക്കിനുള്ളതാണെങ്കിൽ നൂറ് മാർക്കിനുമാണ് അവസാനം നിങ്ങളുടെ പരീക്ഷയ്ക്ക്, അതായത് S L C plus one plus two ഒക്കെ കോമൺ ആയിട്ട് തന്നെ പറഞ്ഞേക്കാം. അപ്പോൾ ഇരുപത് മാർക്ക് സി എല്ലാവർക്കും പലർക്കും ലൈക്ക് നമ്മൾ വലിയ ഡിലേയോ അല്ലെങ്കിൽ അറ്റൻഡൻസ് ഒക്കെ കുറവില്ല എങ്കിൽ തീർച്ചയായിട്ടും ഇരുപത് തന്നെ കിട്ടുന്ന സ്ഥിതിയുണ്ട്. അതുപോലെ തന്നെ ഈ പത്ത് മാർക്ക് എസ് സിയും ടീച്ചർമാർ അങ്ങനെ കുറയ്ക്കാറില്ല. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, അത് ഫുള്ള് കിട്ടുന്നു എന്ന് തന്നെ പരിഗണിക്കുക. അങ്ങനെയാണ് എങ്കിൽ നാൽപ്പത് മാർക്കിന് നിങ്ങൾക്ക് നമ്മൾ എഴുതിയെടുക്കേണ്ടത് നാൽപ്പത് മാർക്കിനുള്ള ഒരു പരീക്ഷയിലാണ് എങ്കിൽ പത്തിൽ പത്ത് സിക്ക് നിങ്ങൾ കിട്ടിയിട്ടുമുണ്ട് എങ്കിൽ നാൽപ്പതിന് മുപ്പത്തി നാലോ അതിലധികമോ, അതായത് നാൽപ്പത്തിനാല് കറക്റ്റ് നമുക്ക് പറയാൻ പറ്റില്ല, മുപ്പത്തഞ്ച് മേടിച്ചു കഴിഞ്ഞാൽ മറ്റേ പത്ത് മാർക്കും കൂടി കൂട്ടുമ്പോൾ അമ്പതിന് നാൽപ്പത്തഞ്ചാവും, നിങ്ങൾക്ക് എ പ്ലസ് കിട്ടും. എ പ്ലസ് എന്ന് പറയുന്നത് തൊണ്ണൂറ് ശതമാനമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നാൽപ്പത് മാർക്കിനുള്ള പരീക്ഷയിൽ മുപ്പത്തഞ്ചോ അതിലധികമോ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എ പ്ലസ് ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി എങ്ങനെയാണ് പാസ് മാർക്കിലേക്ക് പോകുന്നത് എന്ന്, നമ്മളിപ്പോൾ നാൽപ്പത് മാർക്കിൻ്റെ, അതായത് അമ്പത് ടോട്ടൽ അമ്പത് മാർക്കിന് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് പാസ്സാകാൻ വേണ്ടത് പന്ത്രണ്ട് മാർക്കാണ്. പന്ത്രണ്ട് മാർക്കാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതിൽ തന്നെ സി പോയിട്ടുണ്ട്, ബാക്കിയാണ് എഴുതിയെടുക്കേണ്ടതെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെയാണെങ്കിൽ നൂറ് മാർക്കിന് വരുമ്പോൾ ഇരുപത് സി, എൺപതിൽ എഴുപത്തിരണ്ടാണ് നമുക്ക് എ പ്ലസ് ലഭിക്കേണ്ടത്. പക്ഷേ പത്ത് ഇരുപതിൽ ഇരുപത് സി കിട്ടിയ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് എൺപതിൽ എഴുപത് മാർക്ക് മേടിച്ചാൽ മതി. എഴുപത് പ്ലസ് ഇരുപത് തൊണ്ണൂറ്, നൂറിൽ തൊണ്ണൂറ് വന്നോളം നമുക്ക് എ പ്ലസ് കിട്ടും. പക്ഷേ ടോട്ടൽ നൂറ് മാർക്ക് കൺസിഡർ ചെയ്യുമ്പോൾ നമുക്ക് അറ്റ്ലീസ്റ്റ് ഇരുപത്തിനാല് മാർക്ക്, എൺപതിൽ ഇരുപത്തിനാല്, നൂറിൽ മുപ്പത്, അതായത് നമുക്ക് മൂന്നിലൊന്ന് വേണം ജയിക്കാൻ, എന്നാലാണ് പാസ് മാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നാൽപ്പതിലാണെങ്കിൽ പന്ത്രണ്ടും അമ്പതിലാണ് എങ്കിൽ പതിനഞ്ച് മാർക്ക് നമുക്ക് ജയിക്കാൻ വേണം. അതോടൊപ്പം തന്നെ എൺപത് മാർക്കിലാണെങ്കിൽ നമുക്ക് ഇരുപത്തിനാല് മാർക്കും അതോടൊപ്പം നൂറ് മാർക്കിലാണെങ്കിൽ അറ്റ്ലീസ്റ്റ് മുപ്പത് മാർക്കും നമുക്ക് ജയിക്കാൻ വേണം. അപ്പോൾ ഇതാണ് പാസ് മാർക്കിന്റെ ഒരു കാൽക്കുലേഷൻ. ഇതിനോടൊപ്പം ഗ്രേസ് മാർക്ക് വരുന്നവർക്ക് അഡീഷണൽ ലോട്ടറിയാണ്. എ പ്ലസ് ലഭിക്കാനുള്ള മാർക്കിന്റെ ക്രൈറ്റീരിയയും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.